പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നാൽ വാ തുറന്നാൽ പച്ചക്കള്ളവും പെരുന്നുണയും പറയുന്ന വ്യക്തിയാണ്. യാതൊരു തരത്തിലും അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പലകുറി നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം നിങ്ങൾ കാണണം. ഇപ്പോഴത്തെ വിവാദം അതിദാരിദ്ര്യമുക്ത കേരളത്തിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു മുന്നോടിയായിട്ട് ഇവർ തന്നെ സൃഷ്ടിച്ചെടുത്ത ചില വിദഗ്ധരുടെ ആശങ്ക പുറത്തു വന്നിട്ടുണ്ടല്ലോ. ആരാണ് വിദഗ്ധർ? അത് ഞങ്ങളും മനോരമയും ചില മാപ്രകളും ചേർന്ന് ഈ നാട്ടിൽ ചിലരെ കൊണ്ടുവന്നിരുത്തി നിരീക്ഷകൻ, വിദഗ്ധൻ, വഴിപോക്കൻ, ജോലിയും കൂലി ഇല്ലാത്തവൻ തുടങ്ങി പലതരത്തിലുള്ള അപരനാമങ്ങൾ കൊടുത്ത് ചർച്ചയ്ക്കിരുത്തി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. ഇവരെന്തോ തേങ്ങയാണെന്ന്. ഒരു തേങ്ങാ കൊലയുമല്ല. ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന് ഏറ്റവും കൂടുതൽ അള്ളു വയ്ക്കുന്ന കെടുതികളാണ് പല വിദഗ്ധരും നിരീക്ഷകരെന്നുള്ള നിലയ്ക്ക് നല്ല 9 on 6 രാഷ്ട്രീയക്കാരന്മാരെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. ഇവരെ ഓരോ സന്ദർഭത്തിൽ നമ്മുടെ മുന്നിലേക്ക് എടുത്ത് വിദഗ്ധർ അല്ലെങ്കിൽ നിരീക്ഷകർ എന്ന രീതിയിലൊക്കെ എടുത്ത് പ്രയോഗിക്കും. എന്തിനാണ്? സർക്കാർ നടത്തുന്ന നല്ല കാര്യങ്ങളെയൊക്കെ എന്തോ വലിയ ആൾക്കാരാണ് ഇവർ, ഇവർ പറയുന്നത് ശരിയാണെന്ന് നമ്മൾ അങ്ങ് ധരിച്ചോളണം. അങ്ങനെയാണ് അതിദരിദ്രമുക്ത കേരളം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് തൊട്ടു മുന്നോടിയായിട്ട് മനോരമയിലും മാതൃഭൂമിയിലൊക്കെ ഈ കപട വിദഗ്ധന്മാരുടെ ആശങ്ക പുറത്തേക്ക് വന്നത്. ആശങ്ക പുറത്തു വന്നു കഴിഞ്ഞാൽ അടുത്തതാരാണ്? അടുത്ത കഥാപാത്രം സതീശനാണ്. സതീശൻ രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. എന്താണോ പത്രങ്ങളിൽ അച്ചടിച്ചു വരുന്നത് അതിനെ വീഡിയോ ബൈറ്റാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ പദവി വെച്ച് ഇവരുടെ കഥാപാത്രമായി ആടിക്കൊടുക്കുന്ന വ്യക്തിയുടെ ഉത്തരവാദിത്തം. അങ്ങനെ ഇന്ന് പറഞ്ഞ ഒരു പച്ച നുണ നിങ്ങൾ കേൾക്കണം.
ലക്ഷക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിൽ പെട്ടവർ പുറത്തു നിൽക്കുമ്പോൾ കേരളം അതീവ ദരിദ്ര രഹിത സംസ്ഥാനമായി എന്നുള്ള പ്രഖ്യാപനം തെറ്റാണ്, കള്ളപ്രചരണമാണ്. ഇതിൽ നിന്ന് പിന്മാറും.
പ്രതിപക്ഷ നേതാവേ, ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴത്തെ ആദ്യത്തെ ക്യാബിനറ്റിന്റെ പ്രഖ്യാപനമാണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്നത്. മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു, അതിനുശേഷം ഒത്തിരി നിയമസഭാ സമ്മേളനങ്ങൾ ചേർന്നു. എന്തെങ്കിലും തരത്തിലുള്ള പരാതി പ്രതിപക്ഷ നേതാവ് ഈ അതിദരിദ്രരെ പ്രഖ്യാപിക്കുന്ന ദിവസം വരെ ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഉന്നയിക്കുകയോ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട സന്ദേഹങ്ങൾ സർക്കാരിന്റെ ഭാഗമായി സർക്കാരിനെ അറിയിക്കുകയോ പ്രതിപക്ഷം ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ലിസ്റ്റ് തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം. പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ, അവരെ സഹായിക്കണേന്ന് ഞങ്ങൾ ഒരു എതിർപ്പ്. ഇപ്പൊ ഈ 1600 രൂപയുടെ പെൻഷൻ 2000 ആക്കിയതിനെ വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ എതിർത്തില്ല. ആർക്കെന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലമാണ്. പക്ഷെ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ്. ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്.
ആ കണക്കിനെ ഞങ്ങൾ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ റെക്കോർഡ് എടുത്ത് കാണിച്ചു തരാം.
കേട്ടല്ലോ, നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചല്ലോ, അതിന്റെ രേഖകൾ ഞാൻ തരാം. പിന്നെ മുന്നിലിരിക്കുന്നത് ദൈവം സഹായിച്ച് പെയ്ഡ് അടിമകളായതുകൊണ്ട് തിരിച്ചൊരു ചോദ്യമില്ല. ഈ രേഖകൾ തരാന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞല്ലോ. പിന്നെ എന്താണ് സതീശന്റെ രേഖ? അത് ഈ അടുത്ത കാലത്ത് സതീശനും സംഘവും കോടതിയിലേക്ക് പോയ ആ രേഖകളെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. സതീശനും സംഘവും കൊണ്ടുപോയ ഒരു രേഖയും കോടതിയുടെ വരാന്തയിൽ നിന്നിട്ടില്ല. സകലതും എടുത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ചവറ്റുകുട്ടയിൽ എറിഞ്ഞ് ആട്ടി ഓടിച്ചിട്ടുണ്ട്. അതേ രേഖാതന്ത്രമാണ് ഇവിടെ എടുത്ത് പ്രയോഗിച്ചത്. അതും കൈനീട്ടി വാങ്ങിക്കൊണ്ട് കേരളത്തിലെ മാപ്രകൾ പൊടിയും തട്ടിപ്പോവുകയാണ്. പക്ഷെ അവിടെ തീരില്ലല്ലോ. സതീശൻ ഈ പറഞ്ഞ പച്ചക്കള്ളം എന്താണെന്ന് നിയമസഭയിലെ നിയമമന്ത്രി കൂടിയായിട്ടുള്ള പി രാജീവ് വിശദീകരിച്ചിട്ടുണ്ട്. 2021 അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി സർക്കാർ തുടക്കം കുറിക്കുന്നത്. 4 വർഷം ഇതിനെ സംബന്ധിച്ച് ഒരു സംശയമില്ല. കാര്യം എന്താണ്? 64,006 കുടുംബങ്ങളെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കഴിഞ്ഞ നവംബർ തൊട്ട് ഇത് ഈ നവംബർ 1 പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറയുകയാണ്. ഇവരെ കണ്ടെത്തിയതിനു ശേഷം 64,006 കുടുംബം എന്ന് പറഞ്ഞാൽ എട്ടും ചെരുപ്പും ഇല്ലാത്ത ഈ നാട്ടിലെ ഈ തൊഴിലാളികളുടെ ഗണത്തിൽപ്പെടുന്ന ഒരു ഗുണവും ഇല്ലാത്തവരെന്നുള്ള രീതിയിൽ സതീശന്റെ മാടമ്പി മനസ്സതിനെ അവഗണിച്ച് കളഞ്ഞു. എന്നിട്ട് വലിയ പ്രഖ്യാപനമാണ് അത് ദേശീയ തലത്തിലൊക്കെ ചർച്ചയാകുന്നു എന്നറിഞ്ഞപ്പോൾ നമ്മുടെ ഉടായ്പ് വിദഗ്ധന്മാരെയും കൊണ്ടുവന്ന് രംഗത്തിറക്കിയതിനു ശേഷം അതിനെ പിന്തുണച്ചാണ് സതീശൻ രംഗത്തെത്തിയത്. അതിനെയാണ് സതീശൻ നിയമസഭയിൽ അവതരിപ്പിച്ചു എന്ന കള്ളം പറഞ്ഞത്. മന്ത്രി പി രാജീവ് പറഞ്ഞത് കേട്ടെ.
അത് പ്രതിപക്ഷ നേതാവ് എല്ലാം അദ്ദേഹം എതിരായിട്ടാണ് വയ്ക്കാറുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ള ചില വിദഗ്ധർ അവര് കയ്യിൽ അവൈലബിളായ രേഖകളെങ്കിലും വായിച്ചു നോക്കേണ്ടതില്ലേ? ഇതൊരു ജനകീയമായ പ്രവർത്തനം. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇന്നലെ ഇപ്പോൾ എറണാകുളത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഞങ്ങൾ പ്രഖ്യാപനം നടത്തിയത്. എറണാകുളം ജില്ല അതിദാരിദ്ര്യ വിമുക്തമാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് എറണാകുളം ജില്ലാ പഞ്ചായത്താണ്. അത് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പാർട്ടിയല്ലേ അതിന്റെ നേതൃത്വം നൽകുന്നത്. UDF ആണല്ലോ ഇവിടെ ജില്ലാ പഞ്ചായത്ത് നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. ഈ കേരള നിയമസഭയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരിപാടി അത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടേ ഇല്ലല്ലോ. ഏത് വിധേനയും നമ്മുടെ നാടിനെ അപകീർത്തിപ്പെടുത്തണം എന്ന ശ്രമം ചിലർ നടത്തുന്നത് അങ്ങേയറ്റം തെറ്റായ സമീപനമാണ്.
കേട്ടല്ലോ, ഒരടിയന്തര പ്രമേയം പോലും ഇതുമായി ബന്ധപ്പെട്ട് സതീശൻ ഇതുവരെ ചോദിക്കാനുണ്ടായിരുന്നില്ല. എന്തിനേറെ പറയുന്നു, അതായത് പഞ്ചായത്തുകൾ അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയാണ് ഇതിന്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. ഈ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് ഇടതുപക്ഷമല്ലല്ലോ. BJP ഭരിക്കുന്നുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്നുണ്ട്. നേതാക്കന്മാർക്ക് അറിയണമെങ്കിൽ ആ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ എന്തെങ്കിലും പരിപാടികളോ യോഗങ്ങളോ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടന്നോ എന്ന് അന്വേഷിച്ചാൽ മതിയായിരുന്നു. ഒന്നും ചെയ്തില്ല. പക്ഷെ ഇപ്പോ കപട വിദഗ്ധന്മാരെ ഇറക്കി ഇടതു വിരുദ്ധരുടെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അതിലൊപ്പിടിയിച്ച് മന്ത്രി MB രാജേഷിന് കൊടുത്തതിന് ശേഷം ഒരു പച്ച നുണ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞാൽ അങ്ങ് പോകാൻ പറ്റുമോ? അതാണ് മന്ത്രി പി രാജീവ് പൊളിച്ച് കയ്യിൽ കൊടുത്തത്. ഇതാണ് സതീശൻ.
ഇത്രയും കാലം ഇതിനെക്കുറിച്ച് ആകുലതകളില്ല. ഇപ്പോ ഒരു വലിയ പ്രഖ്യാപനം, അതായത് നമ്മുടെ നാട്ടിലെ 64,006 മനുഷ്യർ ഒരു രേഖകളുമില്ലാതെ സർക്കാരിന്റെ ഒരു ആനുകൂല്യം കിട്ടാതിരുന്ന മനുഷ്യരെ അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് ഈ സർക്കാർ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോ സഹിക്കുന്നില്ല. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, ഞങ്ങളുടെ ചാണ്ടിച്ചനിട്ട കല്ലാണ്, ഞങ്ങളുടെ അന്തോണിച്ചന്റെ സ്വപ്നമായിരുന്നു എന്ന രീതിയിൽ ഇറങ്ങുമ്പോൾ ഇവരുടെ കാപട്യം എന്താണെന്ന് ജനം തിരിച്ചറിയണം. പട്ടി പുല്ല് തിന്നേയില്ല, പശുവിനെ തീറ്റിക്കേയില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളോ ഒന്നും ചെയ്യില്ല. ചെയ്യുന്ന സൽപ്രവർത്തികളെ എങ്ങനെയൊക്കെയാണ് ഒരു ക്രിയാത്മക കെടുതികളായിട്ടുള്ള പ്രതിപക്ഷം നമ്മുടെ നാട്ടിൽ അതിന് അള്ളു വയ്ക്കുന്നു എന്നതിന്റെ തെളിവാണ്. അതിനുവേണ്ടി പച്ച നുണകൾ ഉളുപ്പില്ലാതെ സതീശൻ എങ്ങനെയാണ് പറയുന്നത് എന്നുകൂടിയാണ് നിങ്ങൾ കേട്ടത്. എന്നിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തൂ, വായ് തുറന്നാൽ പച്ച കള്ളം മാത്രം പറയുന്ന ഇവരാണോ ഇനി ഈ നാട് ഭരിക്കാൻ വരേണ്ടത് എന്ന കാര്യം.